الله عفوك إني للنور مدة يداك نزعت أسرار قلبي وجئت ألقي أسرار السلام عليكم من لورة التركي بسم الله الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين من الله إمام ترمذي الله نوني بدنا جيدا ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം അലിള്ളഹുബിൻ അബ്ബാസ് തങ്ങളെ തൊട്ടാണ് ഉദ്ധരിക്കുന്നത് ജനങ്ങൾ തങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുക അങ്ങനെ മുത്ത ഹെൻ തങ്ങൾ വരുന്നു നബിതങ്ങൾ വന്നപ്പോൾ ജനങ്ങൾ ഇങ്ങനെ ചില കാര്യങ്ങൾ അങ്ങുമിങ്ങും പങ്കുവെക്കുന്നത് കാണാൻ കഴിഞ്ഞു പ്രവാചകൻ അവർ പറയുന്നത് ശ്രദ്ധിച്ചു أبو الله شلل إن الله عز وجل اتخذ من خلقه خليلا اتخذ إبراهيم خليلا إبراهيم بن الصلاة والسلام الله خليل الله وقال آخر ما أو ألبون إللي موسى نبي صلى الله عليه وسلم كلمه تكليما كديم الله الله سمسار الله عليه വിശദീകരണം ഫ ഈസ റുഹു ഈസ നബി ഇസ്ലാത്തു വസ്സലാമിനെ കുറിച്ച് അള്ളാഹു കലിമത്ത് അള്ളാഹുവിൻ്റെ ആത്മാവ് എന്നാണല്ലോ വിശേഷിപ്പിച്ചത് അങ്ങനെ ആദ ആദനബിയിലേക്കും ചർച്ചു പോവുകയാണ് വക്കാലാഹർ ആദമു ഇസ്തഫാഹുല്ലോ അദം ഇസ്ലാത്തു വസ്സലാമിനെ അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കുന്നു ഇത് കേട്ടുകൊണ്ട് പുത്തൻ ബിസ്വലുള്ളഹും അവരിലേക്ക് വന്നു സലാം ചെല്ലി പിന്നെ പറഞ്ഞു കൊതി സമയത്ത് കലാമക്കും വജബക്കും നിങ്ങൾ അത്ഭുതം കുറിയതും നിങ്ങൾ പരസ്പരം ആശയങ്ങൾ പങ്കുവെച്ചുമൊക്കെ ഞാൻ കേട്ടു ഇബ്രാഹിം ഇബ്രാഹിം ബി ഖലീലുള്ള തന്നെയാണ് അപ്പൊ കഥാൽ ഇപ്പം മുസാൻജിയുള്ള മുസാൻ നബി സാൻ നജിയുള്ള അതായത് മുസാൻബി അള്ളാഹു പ്രത്യേകം രക്ഷപ്പെടുത്തിയ പ്രവാചകനാണല്ലോ അങ്ങനെ തന്നെ ഈസാറുഹുള്ളയാണ് ആദമു ഇസ്തഫാഹുല്ല എന്നാൽ

ഇതും ഞാൻ ഒരു അഹങ്കാരം വട്ടക്കണ്ണി ഞാൻ അത് ആദ്യമായി ചലിപ്പിക്കുന്നു ഫാഹുലി എനിക്കത് അള്ളാഹു തുറന്നു വരുന്നു അങ്ങനെ ഞാൻ സ്വർഗത്തിൽ അള്ളാഹുവിനെ കിടത്തും എന്നോടൊപ്പം കുറച്ച് പാവപ്പെട്ട മുമിയങ്ങൾ ഉണ്ടാക്കും ഇതൊന്നും ഞാൻ വെറുതെ പൊങ്ങച്ചം പറയല്ല ആദ്യത്തെ ആളുകൾ ഏറ്റവും അവസാനത്തവരിലും ഏറ്റവും ആദരണീയം ഞാൻ തന്നെ ഓല ഫഹർ അപ്പോൾ മുത്തൻ നബിസ്വല്ലാഹു അടിവസരം തങ്ങൾ കടന്നു വന്നപ്പോൾ ഒന്ന് സദസ്സിൽ കണ്ടത് മുൻകാമികളുടെ മതഹ പറയുന്നു ഇത് തെറ്റ് നല്ലതല്ല ഇത് വിശ്വാസത്തെ ബാധിക്കും എന്ന് പറയാതെ ഒരു പ്രോത്സാഹന ജനകം എന്ന നിലയിൽ അവിടുത്തെ പ്രശംസ കൂടി ഹബീബായ മുത്തൻ നബി സ്വല്ലാ വശം തങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു അപ്പോൾ നിബിദ്ധങ്ങളുടെ മഹത്വം പ്രത്യേകതയും നമ്മളെത്ര വർണ്ണിച്ചാലും തീരില്ല പക്ഷെ ഈ വർണ്ണന ഈ ആദരവ് ഈ പുകഴ്ത്തിൽ ഈ പ്രശംസ മുമ്പൊക്കെ നാം പലപ്പോഴും സൂചിപ്പിക്കാറുള്ളതുപോലെ എല്ലാ പ്രഭാഷകരും എഴുത്തുകാരും ഒക്കെ പങ്കുവെക്കാറുള്ളത് ശുദ്ധമായ കലർപ്പില്ലാത്ത നല്ല വിശ്വാസമുള്ള മനസ്സുകൾ നിന്നിട്ടാണല്ലോ ഈ ആദരവ് വരുന്നത് ഇങ്ങനെ ആദരിച്ചെങ്കിൽ മാത്രമാണല്ലോ നമ്മുടെ ഈമാൻ മാൻ പൂർത്തിയാവുകയുള്ളു ഈ ആദരവിൻ്റെ ഒരു വലിയ പ്രതിഫലനമാണ് നമ്മുടെയൊക്കെ രാജ്യങ്ങളിൽ വിശുദ്ധർബയുടെ കുലപ്പന്ത്രണ്ടെന്ന് കൊച്ചുമക്കളടക്കം കാരണവന്മാരുൾപ്പെടെ അവർ പ്രകടിപ്പിച്ച ആഹ്ലാദങ്ങൾ ഈ ആഹ്ലാദം മാറി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ അവർക്ക് സൽബുദ്ധി കുറട്ടെ എന്ന് നമ്മൾ ദ്യാം പക്ഷേ അവരോട് വലിയ ആദരവോ ചങ്കാത്തോ അതുണ്ടാകാൻ പാടില്ല എന്ന ഖുർഹാന്റെ മുന്നറിയിപ്പ് തന്നെ ഹരീശിന്റെ മുന്നറിയിപ്പ് ഉണ്ടല്ലോ വിശ്വാസമുള്ള വിശ്വാസുള്ള എന്നിട്ട് അവർ അള്ളഹാനിൻ റസൂലിനെ എതിർക്കുന്ന വേറൊരു കൂട്ടർ ഇഷ്ടപ്പെടുന്നു ആ രീതിയിൽ മൂമിനങ്ങളെ അങ്ങക്ക് കാണാൻ കഴിയില്ല അള്ളാഹുനെയും പ്രവാചകനെയോടും മത്സരിക്കുന്നവർ സ്വന്തം പിതാക്കളായാലും മക്കളായാലും കുടുംബക്കാരായാലും സഹോദരങ്ങളായാലും കാണാൻ കഴിയില്ല അപ്പോൾ ീങ്ങൾ ഉറച്ച നിലപാടുകാരായിരിക്കണം മെഹബത്തിന്റെയും ആ വിഷയത്തിൽ എന്നത് ആണ് ഇവിടെ നമ്മൾ അടിവറയിട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ടത് മുത്തർബി തങ്ങളുടെ ആ ജന്മത്തിൽ ലോകമാസകലം ഉമിനിയങ്ങൾ സന്തോഷിക്കുന്നു ആ സന്തോഷം ഒരു നല്ല കാര്യമായി കൊണ്ട് മഹത്വക്കുള്ളവർ ഒരു ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട് ഇപ്പൊ സഹിബുഹാരിയൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ അബൂൽ അഹബ് അവരുടെ സുവൈബത്തിനെ സജിപ്പിച്ച ഒരു രംഗം ജസ്ക് അള്ളാഹു വിശദീകരിക്കുന്ന ആശയത്തിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം അബ്ബാസ് എന്ന് അവർ പറയാണ് ലമ്മ മാത്ത അബുൽഹബിൻ അബു ലഹബിനെ മരിച്ചു കുറച്ച് നാൾ കഴിഞ്ഞപ്പോ സ്വപ്നത്തിൽ കണ്ടു വളരെ മോശമായ ഒരവസ്ഥ അബുലഹബ് പറഞ്ഞു മാലീത്തു വൈദക്കും റാഹത്ത് നിങ്ങൾക്ക് ശേഷം ഒരു സന്തോഷവും എനിക്കില്ല എന്നാൽ ഇല്ലാ അന്ന ലാതാബ് അന്നി കുല്ല കുല്ലയ്യവും ഇസിന എല്ലാ തിങ്കളാഴ്ചയും എൻ്റെ ശിഷ്യ എനിക്കൊന്ന് ലഘൂകരിച്ച് മയമായി കിട്ടാറുണ്ട് ചെറുതായി കിട്ടാറുണ്ട് എൻ്റെ അതിൻ്റെ കാരണം കാൽ വദാലിക്ക അന്ന ബിസ് അള്ളാഹുദലൈൻ പത്തു ബിസ്വല്ലാഹുസന്തങ്ങൾ തിങ്കളാഴ്ചയാണ് പ്രസവിക്കപ്പെട്ടത് വക്കാനത്ത് സുവൈബത്തു ബഷറത്ത് അബാലഹബിൻ ബിമോലിഹി മുത്തനബി സ്വല്ലാഹു നിങ്ങളുടെ ജന്മം അബുൽ അഹബിനോട് ആദ്യം വന്ന് സന്തോഷ വാർത്ത നൽകുന്നത് ആ ജന്മത്തെക്കുറിച്ച് സുഹീബത്താണ് ആ സന്തോഷത്തിൽ അന്ന് അബുലഹബ് ആഴ്ത്തക്കഹ അടിമത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ചു ഒരു നല്ല കാര്യം ചെയ്തു ആ സന്തോഷം പക്ഷെ അബുലഹബ് വിശ്വാസിയല്ലാത്തത് കൊണ്ട് ഈ മുത്തൻ നബിള്ളാഹുസ് നിങ്ങളോട് ചെയ്ത ഈ സ്നേഹ പ്രകടനം ആ പ്രസവം അറിഞ്ഞ ആ സന്തോഷം കുടുംബത്തിലാണല്ലോ അതിൻ്റെ പേരിൽ ഒരു അടിമയ്ക്ക് മോചനം നൽകി അത് നല്ല കാര്യമാണല്ലോ അതിൻ്റെ പേരിൽ ഓരോ തിങ്കളാഴ്ചയും ശിക്ഷ ലഘൂകരിച്ചു കിട്ടുമെന്ന് പറയുമ്പോൾ അപ്പോൾ ഇമാനുള്ള ഉമിനീയങ്ങൾ മൂത്ര വിസ അള്ളാഹു വായ്ശം തങ്ങളുടെ ആദരവ് പ്രകടിപ്പിക്കുമ്പോൾ സലാത്തുക ചെല്ലുമ്പോൾ മതഹോൾ പറയുമ്പോൾ അഭ്യദിന പ്രോഗ്രാം നടത്തുമ്പോൾ അള്ളാഹു അത് എത്രമാത്രം ഇഷ്ടപ്പെടും മാത്രമല്ല അതിൻ്റെ കിട്ടാൻ പോകുന്ന പ്രതിഫലം ചെറുതാണോ ഹബ് വിശ്വാസിയല്ല കാഫിറാണ് അതോടൊപ്പം തന്നെ ഈ തിങ്കളാഴ്ച ദിവസം ശിക്ഷ ലഘൂകരിച്ച് കിട്ടും എന്ന് നാം അറിയുമ്പോൾ മരിച്ചു ജീവിതകാലം മുഴുവനും തങ്ങളെ സന്തോഷിച്ച ജീവിതം നയിച്ച പിന്നെ നല്ല മോമിനിയങ്ങളെ കുറിച്ച് വിശ്വാസികളെ കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത് അത്ഭുതം തന്നെയല്ലേ അവർക്ക് എന്തായാലും ആ പ്രതിഫലം അലഹമില്ല നാം സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം വരേണ്ടത് അളവറ്റ സ്നേഹത്തിൽ നിന്ന് ആദരവിൽ നിന്ന് മഹബത്തിൽ നിന്നുകൊണ്ടാണ് നാം മഹാനായ ബിലാഴുത്തങ്ങളുടെ ഒരു മഹബത്തിലേക്ക് ഒന്നുകിട നിൽക്കാം അല്ലേ ശേഷം മദീന വളരെ വിശിഷ്ടമാണ് പ്രിയപ്പെട്ടാണ്ട് പക്ഷെ മഹാനവർക്ക് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല ഷാമിലേക്ക് പോവുകയാണ് അങ്ങനെയാണ് ബിലാൽ ബിലാളിള്ളഹ അന്നബിള്ളഹാവശം ഫീമനാമി പിന്നൊരു സ്വപ്നം കണ്ടുപോകുകയൊക്കെ ഒരു നിബിദ്ധങ്ങൾ ചോദിക്കുകയാണ് ബിലാൽ എന്താണ് ബിലാലെ പിണക്കം ഒന്ന് സന്ദർശിച്ചുകൂടെ സ്വപ്നം കണ്ടപ്പോൾ ഞെട്ടി ഉണർത്തു ഫറക്കി ബിൽ മുത്തീഫ് വഴി അവിടെ കരയുന്നു അവിടെ തലയും മുഖവും ഒക്കെ ഇട്ട് വരുതുന്നു ഈ സമയത്താണ് മുത്തൻബി സാഹ നിങ്ങളുടെ പേര കുട്ടികൾ ഹസൻ ഹുസൈൻ അലഹിമ കടന്നു വന്നത് അവർക്ക് ചുംബനം നൽകി അണച്ചു പിടിച്ചു അങ്ങനെ ആ രണ്ട് പേരമക്കൾ പറഞ്ഞു ഒന്ന് വാങ്ങു കൊടുക്കണം ബിലാൽ വാങ്ക് അങ്ങനെ അവർ അഭ്യർത്ഥന പ്രകാരം അക്ബർ മദീന യുദ്ധത്തിൽ കൊള്ളാൻ തുടങ്ങി ഇതങ്ങ് പറഞ്ഞപ്പോൾ തങ്ങളുടെ തന്നെ തെറ്റുകയാണ് മെഹബത്തിന്റെ കിടപ്പം എന്ന് മാത്രമല്ല ഹർജൻ നിസഹ് സ്ത്രീകളടക്കം അവര് വീടുകളിൽ നിന്നൊക്കെ പുറത്തു വരുന്നു എന്താണ് സംഭവിച്ചത് ഇതന്ന് പ്രവാചി സംസാരി കേട്ട കാലത്ത് കേട്ട വാങ്ങാണല്ലോ കേൾക്കുന്നെ എന്താണ് അവരുടെ പ്രവാചകനെങ്ങാനും പുനർധർമ്മമായി ഇവിടെ എങ്ങാനും വന്നോ അവർ ആഹ്ലാദപ്പെടും ഒപ്പം കരയാനും തുടങ്ങി യൗവൻ തൻ മിന്താൽ കേസത്തെക്കാൾ കരഞ്ഞ പുരുഷന്മാർ സ്ത്രീകള് വെറു കണ്ടിട്ടില്ല അപ്പോ മദീന നിവാസികളുടെയും പ്രവാചക അനുകാരികളുടെയും സ്നേഹം ബിലാൽ വിദാർതി ഉള്ളോഹനു ഷാമിലേക്ക് പോയത് തിരിച്ചു വന്ന് വാങ്ങുകടുത്തപ്പോൾ സൂളുള്ള പറഞ്ഞപ്പോഴൊക്കെ ഉണ്ടായ ആ മനസ്സിന്റെ പ്രകമ്പനം അത് ചെറുതാണോ അല്ല മാതൃകയാക്കേണ്ടതല്ലേ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ആദരവിന്റെ അംഗീകാരത്തിന്റെ ബഹുമാനത്തിന്റെ മഹമ്പത്തിന്റെ സൽ നമുക്ക് മുന്നോട്ട് സഞ്ചരിച്ച് ഈ മഹബത്തും സ്നേഹത്തിൻ്റെയും പ്രതിഫലനം എന്ന നിലയിൽ സന്തങ്ങളുടെ തിരുസുന്നത്തിലൂടെ ജീവിതം സംശുദ്ധമാക്കി സമ്പന്നമാക്കി നമുക്ക് നാളെ സ്വർഗത്തിൽ കണ്ടുകൊണ്ട് നമുക്ക് സ്വർഗത്തിൽ സംഗമിക്കണം ജഗന്യന്താവായ അള്ളാഹു നമുക്കെല്ലാവർക്കും മുത്തരബി സാഹു വൈസ്സമ്മയുടെ ബർക്കത്ത് കൊണ്ട് ഈ സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ